രചന ഗംഗോത്രി, ഭാഗം മുപ്പത്തിയെട്ട്. ഒരു മണിക്കൂർ യാത്രയ്ക്കൊടുവിലാണ് ജാവേദ് നഗറിലെത്തിയത്. അവിടുത്തെ നഗരത്തിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ അവൾക്ക് തോന്നി. ജാവേദ് നഗറിൽ എല്ലായിടത്തും ചുവന്ന കളർ പെയിന്റ് ആയിരുന്നു. ചുമരിൽ എന്തൊക്കെയോ ചിത്രപ്പണികളുണ്ടായിരുന്നു. ഇരുവശത്തും ചെറിയ ചെറിയ വീടുകൾ. കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ അവിടെ വലിയൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കില്ല. തെറ്റാലി ആക്രമണം എവിടെ നിന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്, രാജു പറഞ്ഞു. അപ്പോഴാണ് ഗേറ്റിലൂടെ കുറെ നാടോടി സ്ത്രീകൾ പുറത്തേക്ക് വന്നത്. അവരുടെ കൂടെ ചെറിയ കുട്ടികളുമുണ്ടായിരുന്നു. കുട്ടികളുടെ ദേഹത്ത് എന്തൊക്കെയോ മുറിവുകളുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. അവരുടെ മുഖം ആകെ കരുവാളിച്ചിരിക്കുന്നു. എല്ലാവർക്കും നല്ല തളർച്ചയുണ്ടായിരുന്നു. അവർക്ക് പിന്നാലെ രഥം പോലെ ഒരു വണ്ടി പുറത്തേക്ക് വന്നു. ഇതെന്താ, രാജാക്കന്മാർ വല്ലതുമുണ്ടോ ഇവിടെ? ഗംഗ ചോദിച്ചു. അയ്യോ, വണ്ടി മാറ്റണം, കറുത്തമ്മ വരുന്നുണ്ട്. രാജു പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് ഒതുക്കി. ഗംഗയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. രാജു പക്ഷേ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ഇവരെന്താ വല്ല സ്വർണ്ണക്കടയും പരസ്യത്തിന് പോവുകയാണോ? അയാൾ പറഞ്ഞ കറുത്തമ്മ ഇതാണോ അയാളുടെ അമ്മ? വിഷ്ണു ചോദിച്ചു. അതേ സാർ, ഇതാണ് കറുത്തമ്മ. അവർക്ക് മനസ്സിൽ തോന്നുന്നത് അവർ ചെയ്യും. അവരുടെ വാഹനം വരുമ്പോൾ എല്ലാവരും വണ്ടി സൈഡ് ഒതുക്കി കൊടുക്കും. അല്ലെങ്കിൽ അവരുടെ പിന്നാലെ വരുന്നവർ വാഹനം അടിച്ചു തകർക്കും. തെറ്റാലി പ്രയോഗം നടത്തുന്നത് കണ്ണിലേക്കായിരിക്കും. അങ്ങനെ എത്രയോ പേരെ കൊന്നിരിക്കുന്നു. അവരുടെ മുമ്പിൽ പോലും നിൽക്കാൻ ധൈര്യമുള്ള ഒരു പോലീസുകാരനോ പട്ടാളക്കാരനോ ഇവിടെയില്ല. അവരാണ് ഇവിടുത്തെ റാണി, രാജു പറഞ്ഞു. വിഷ്ണുവിൻ്റെയും ഗംഗയുടെയും മുഖത്ത് നല്ല ദേഷ്യമുണ്ടായിരുന്നു. രാജു പെട്ടെന്ന് കാറിൻ്റെ പുറത്തേക്കിറങ്ങി. പിന്നാലെ വിഷ്ണുവും. ഗംഗ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നമുക്ക് കുറച്ച് മാറി നിൽക്കാം, അല്ലെങ്കിൽ പ്രശ്നമാകും. പെണ്ണുങ്ങൾ കാറിൽ ഇരുന്നാലും കുഴപ്പമില്ല. എന്തിനാ സാറേ ഇവിടെ വന്നൊരു പ്രശ്നമുണ്ടാക്കുന്നത്? ഇടതുവശത്തുണ്ടായിരുന്ന ഒരു തോട്ടത്തിലേക്ക് രാജു വിഷ്ണുവുമായി പോയി. ഗംഗ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. കറുത്തമ്മ അടുത്തെത്താറായി. പെട്ടെന്നാണ് ഗംഗയുടെ തലച്ചോറിൽ നിന്ന് ഈഗോ പുറത്തേക്ക് ചാടിയത്. അവൾ വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പുറകിൽ ഡോർ വലിച്ചു തുറന്നടയുന്ന ശബ്ദം കേട്ടു. വിഷ്ണുവും രാജുവുമാണെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്നാണ് പുറകിലെ സീറ്റിൽ നിന്ന് ഒരു കൈ അവളുടെ വായ പൊത്തിപ്പിടിച്ചത്. എന്നിട്ട് ടേപ്പ് വെച്ച് ഒട്ടിച്ചു. കൈ രണ്ടും പുറകോട്ട് പിടിച്ചു കെട്ടി. സീറ്റ് ചായച്ച് അവളെ പുറകിലെ സീറ്റിലേക്ക് വലിച്ചിട്ടു. കാലും കെട്ടി. എന്നിട്ട് വിലങ്ങനെ ഫ്രണ്ട് സീറ്റിനും ബാക്ക് സീറ്റിനും ഇടയിൽ കിടത്തി. ഗംഗ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ മിഴിച്ചു വന്നത് അവളെ അങ്ങനെയൊക്കെ ചെയ്ത ആളെ കണ്ടപ്പോഴാണ്. അത് രാജുവായിരുന്നു, കൂടെ മറ്റൊരുത്തനും. വിഷ്ണുവേട്ടൻ എവിടെ പോയി? അവൾ തലയുയർത്തി പുറത്തേക്ക് നോക്കാൻ ശ്രമിച്ചു. രാജു പെട്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കറുത്തമ്മ അയാളെ നോക്കി ചിരിച്ചു. അയാൾ കാറുമായി ഗേറ്റിനുള്ളിലേക്ക് കടന്നു. എന്നിട്ട് വണ്ടി നിർത്തി. നീ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നല്ലേ? ഞാൻ പറഞ്ഞ കഥകളൊക്കെ ശരിയാണ് കേട്ടോ. പക്ഷേ എൻ്റെ കൂട്ടുകാർ എന്ന് പറഞ്ഞവർ എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. പക്ഷേ കറുത്തമ്മ കൊല്ലാൻ പറഞ്ഞാൽ ഞങ്ങൾ കൊല്ലും, ചാകാൻ പറഞ്ഞാൽ ചാകും. അല്ലെങ്കിൽ എൻ്റെ പെങ്ങളുടെ മാനം പോകും. എൻ്റെ രണ്ട് പെൺകുട്ടികൾ വഴിയിലൂടെ തെണ്ടി നടക്കേണ്ടി വരും. നിങ്ങൾ ഹോട്ടലിൽ വന്നപ്പോൾ തന്നെ ജാവേദ് ഭായ് എന്നെ വിളിച്ചിരുന്നു. നിങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്ന് പറഞ്ഞതാണ്. ഭായിയുടെ ആളുകൾ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ നിസ്സഹായനാണ്. ഗംഗ അവൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടമില്ലാത്തതുപോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇങ്ങനെ ഒരു ചതി തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ലെങ്കിലും തൻ്റെ തെറ്റ് തന്നെയാണ്. ചതി എവിടെയും പ്രതീക്ഷിക്കണമായിരുന്നു. അനുഭവം അങ്ങനെയൊക്കെയാണ്. രാജു വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോയി. പകരം മറ്റൊരാൾ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഗംഗയ്ക്ക് അതാരാണെന്ന് കാണാൻ സാധിച്ചില്ല. വണ്ടി മുന്നോട്ട് നീങ്ങി. ഹായ് ബേബി, എൻ്റെ ബേബി പേടിച്ചു പോയോ? വേണ്ട കേട്ടോ, നിനക്ക് വേണ്ടി ഞാനില്ലേ ഇവിടെ. നീ എൻ്റെ റാണിയായിട്ട് രണ്ട് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞ് എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ പുതിയൊരു കൊട്ടാരം പണിയുന്നുണ്ട്. അവിടെ ആ കൊട്ടാരത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി ഒരു മനുഷ്യക്കുരുതി നടത്തണം. അവിടുത്തെ മണ്ണിൽ എന്തോ സർപ്പദോഷമുണ്ട്. നിന്നെ കിട്ടിയാൽ എല്ലാ കാര്യവും നടക്കും. എൻ്റെ തല പോയിക്കേണ്ട ആവശ്യമേ വന്നില്ല. നീയായിട്ട് ഇങ്ങോട്ട് വന്നു, ജാവേദ് പറഞ്ഞു. ദേഷ്യം കൊണ്ട് അവൾ തല ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വണ്ടി ഏതോ ഇരുമ്പ് പാലത്തിലൂടെ കയറുന്നത് പോലെ അവൾക്ക് തോന്നി. വേറെ എങ്ങോട്ടോ ആണ് തന്നെ കൊണ്ടുപോകുന്നത്. രക്ഷപ്പെടാൻ ഒരു വഴിയും അവളുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. കാരണം കൈയും കാലും ബന്ധിച്ചിരിക്കുകയാണ്. കാർത്തി ജോലി ചെയ്യുകയായിരുന്നു. ഇടയ്ക്ക് അവർ എവിടെ പോയി എന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഗംഗയുടെ ടോപ്പിന്റെ ബട്ടൺസിൽ ഘടിപ്പിച്ചിരുന്ന ക്യാമറയിലൂടെ അവനെല്ലാം കാണാമായിരുന്നു. പിന്നീട് ജോലിയുടെ തിരക്കിലായിപ്പോയി. അതിനിടയിൽ എപ്പോഴും അവനൊന്ന് മയങ്ങിപ്പോയി. ഒരു കശുമാവിൻ തോട്ടത്തിലൂടെ കൈകോർത്ത് പിടിച്ച് നടക്കുകയാണ് കാർത്തിയും ഗംഗയും. ഇടയ്ക്കിടെ അവൾ കിതച്ച് നിൽക്കുന്നുണ്ട്. എന്താ പെണ്ണെ, ഇത്രയും നടന്നപ്പോൾ മടുത്തോ? എങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു നടക്കാം. വയ്യാത്ത പട്ടി കയ്യാലെ കയറേണ്ട കാര്യമില്ലല്ലോ, കാർത്തി പറഞ്ഞു. എനിക്ക് വല്ലാതെ നടുവ് വേദനിക്കുന്നു. മുറിയിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ കമഴ്ന്നു കിടക്ക്. അവൾ അതനുസരിച്ചു. കാർത്തി ഒരു തൈലം എടുത്തുകൊണ്ട് വന്ന് അവളുടെ പുറം ഭാഗത്തൊക്കെ തടവി കൊടുത്തു. അവൾ കണ്ണുകൾ അടച്ച് അനങ്ങാതെ കിടന്നു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ അവൻ കൈ കഴുകി വന്നു. എന്നിട്ട് അവളുടെ കൂടെ ചേർന്ന് കിടന്ന് വലം കൈ അവളുടെ ഉടലിന് മീതെ ചുറ്റി. പാതി മയക്കത്തിനിടയിലും അവൾ ഞരങ്ങി. പെട്ടെന്നാണ് കാർത്തിയുടെ തല എന്തിലോ ചെന്ന് മുട്ടിയത്. അവൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. തുടരും.